അങ്ങനെ നമ്മൾ അച്ചച്ചൻ നാട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ചച്ചൻ പോയത് എന്തായിരുന്നു എന്നറിയോ? അല ജനിച്ചിട്ട് അലേനെ ഡിസ്ചാർജൊക്കെ ചെയ്ത് അവളെ എന്താ പറയുക അമ്മമ്മേൻ്റെ വീട്ടിലൊക്കെ ആക്കി കൊടുത്തിട്ടാണ് അച്ഛൻ പോയത്, തിരിച്ച് കോയമ്പത്തൂർക്ക് പോയത്. വീണ്ടും ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ പേരക്കുട്ടീനെ അച്ഛൻ കാണുന്നത് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് അച്ഛൻ കുറേ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ. കുറേന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ പോലും ഇപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു ഒക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കുട്ടികൾ നോക്കി കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു പമ്പരം പോലൊരു സംഭവം തരില്ലേ, അതിനെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. അതുണ്ടായിരുന്നു. അത് അലയ്ക്ക് നല്ല ഇഷ്ടമായി. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കറക്കി കാണിച്ചു കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക് കേട്ടോ. അതുണ്ട്, പിന്നെ ടോക്കിംഗ് ടോയ് ഉണ്ട്, പിന്നെ എന്താ പറയുക അലയ്ക്ക് ഉടുപ്പ്, ഷോക്സ്, ഷൂ, പിന്നെ കിലുക്കുന്നത്, അങ്ങനത്തെ അതൊക്കെ കേട്ടോ. പിന്നെ ഒരു കെങ്കാ ഒരു കങ്കാരു ബാഗ് ഉണ്ടായിരുന്നു. അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ട്രാവലിങ്ങിനൊക്കെ സമയത്ത് അത് നല്ല യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നി. കാരണം കുട്ടികളങ്ങനെ എടുത്ത് നടക്കുമ്പോൾ നമുക്ക് കൈ കടച്ചിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പകരം ഈ ഒരു സാധനം യൂസ് ആക്കുമ്പോൾ നല്ലതായിരിക്കും, നല്ല സേഫ് ആണെങ്കിലും നമുക്കും ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാമല്ലോ. അപ്പോൾ അത് നല്ലൊരു സാധനമാണെന്ന് തോന്നിയിട്ട് അപ്പം അലനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു കവറിലുള്ളത് മുഴുവൻ എടുത്ത് നോക്കി പുറത്തേക്കിട്ട്. ഇനിയിപ്പോൾ അച്ഛൻ്റെ ബാഗിൽ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് എടുത്ത് തരികയാണ് എടുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ പറയുന്നത് നന്ദുട്ടൻ എന്താ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷർട്ടും പാൻറ്റും ആണ് കേട്ടോ കൊടുത്തത്. നന്ദുട്ടന് ഇപ്പോൾ അത്യാവശ്യം കളിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നന്ദുട്ടന് കൊടുന്നത് ഷർട്ടും പാൻറ്റും ആയിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാ മോളെ അതിലിരുത്തിയിട്ട് നോക്കി. അപ്പോൾ സംഭവം സൂപ്പറാണ്. നമുക്ക് ട്രാവലിങ് ഇപ്പം ഇനിയിപ്പോൾ കുറേ ചോറൂണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ലോങ്ങിലേക്കൊക്കെ ചോറൂണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോഴും പിന്നെ അല്ലാതെ പുറത്തേക്ക് ടൂറ് ഒക്കെ പോകുന്ന സമയത്തൊക്കെ നല്ല രസമായിരിക്കും, നല്ലതായിരിക്കും അതിടാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുളിച്ചായി ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും നന്ദുട്ടനും നന്ദുട്ടൻ്റെ മ്യൂസിക് ക്ലാസ് ഉണ്ടെന്ന് കേട്ടോ. ഈ ആഴ്ച ശനിയും ഞായറും മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആഴ്ച രണ്ട് നേരം രണ്ട് ദിവസം ഉണ്ട് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അമ്മമ്മയും അമ്മച്ചിയും എത്തിയിട്ടുണ്ട്. അവർ അമ്പലത്തിൽ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മയും അമ്മച്ചിയെന്ന് പറയുന്നത് നന്ദുട്ടൻ്റെ അമ്മമ്മയും അമ്മച്ചിയും അലേൻ്റെ അച്ചച്ചിയും അച്ചച്ചി അച്ചമ്മയും ആ ആ ഒരു ഇതിൽ പറഞ്ഞതാണ്. അപ്പം ഉച്ചയ്ക്ക് ഇത് ഞങ്ങൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ കുറച്ച് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് വിശക്കുമ്പോൾ അവളെടുത്ത് കഴിക്കും, കാരണം മോൾക്ക് പാലൊക്കെ കൊടുക്കുന്നതല്ലേ. അപ്പം ഞാൻ രാവിലത്തെ കടിയാണ് കഴിച്ചത് കേട്ടോ, ചെമ്പപ്പുട്ടായിരുന്നു ഇന്ന്. പിന്നെ അച്ഛന് സ്പെഷ്യലായിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, കാരണം അച്ഛന് പൊരിച്ചതും ഇതൊന്നും അധികം കഴിക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് സ്പെഷ്യലൊന്നും വേണ്ട, ചിക്കനൊന്നും അച്ഛൻ കഴിക്കില്ല. അപ്പോൾ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അച്ഛനും മോളും കൂടി ഇതാ വർത്താനം പറഞ്ഞ് കിടക്കുകയാണേ.
അച്ചച്ച ഊട്ടിയോടെ ആ ഇനി ഉറങ്ങിട്ടാ, ഇനി ഉറങ്ങി. അച്ചച്ച ഊട്ടിയോടെ ഇനി ഉറങ്ങി, ഇനി ഉറങ്ങി.
അപ്പോൾ അച്ഛൻ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച തന്നെ അച്ഛൻ പോയി. അപ്പോൾ ഈ കാണുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചക്കത്തെ ഒരു ചെറിയ ഇതാണ് ഇനി കാണാൻ പോണത്. അപ്പോൾ അച്ഛന് ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞ് ലീവില്ല, അതുകൊണ്ടാണ് അച്ഛൻ തീരെ ഇങ്ങോട്ട് വരാത്തത് നാട്ടിലേക്ക്. തീരെ ലീവ് ഉണ്ടാവാറില്ല കേട്ടോ. കാരണം അച്ഛനിപ്പോൾ കെ ആറിലെ അവരുടെ വീട്ടിൽ അവരുടെ മക്കളെ സ്കൂളിൽ കൊണ്ടുപോകലും കൊണ്ടുവരലും അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിൽ ലീവുള്ള ആ സമയത്തൊക്കെയാണ് പിന്നെ അച്ഛനിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ഇനിയിപ്പോൾ സ്കൂളുണ്ടല്ലോ, അപ്പോൾ അപ്പോഴത്തേക്ക് അങ്ങോട്ട് എത്തണം. അപ്പോൾ ഇതാ അവർ ഞാൻ നന്ദുട്ടനും അച്ഛനും കൂടി ഇപ്പോൾ പോണത് കടയ്ക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും നന്ദുട്ടനും കൂടി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ അലമോള് ഇതാ എണീറ്റ് വന്നിട്ട് ഇതാ അമ്മ എടുത്ത് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അച്ഛന് ലീവില്ല, അതുകൊണ്ട് അച്ഛന് വരാൻ അതുകൊണ്ടാണ് മടി. കുറച്ചും കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത്രയും ദൂരത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഇതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ പോവും വേണം. അപ്പോൾ അതുകൊണ്ട് അച്ഛന് വരാനൊരു മടിയാണ് കേട്ടോ. ഇതേപോലെ ഒരു ദിവസത്തിനൊക്കെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ടൈം പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അത് അച്ഛൻ റെഡിയായി. ഞങ്ങൾ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ, ബിയാങ്കോയിലായിരുന്നു കല്യാണം. അപ്പോൾ അച്ഛനെ നേരെ റെയിൽവേ സ്റ്റേഷനിലാക്കി കൊടുക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് കല്യാണത്തിനും പോകണം. അലേൻ്റെ ഫസ്റ്റ് കല്യാണ ഇതാണ് കേട്ടോ. കുട്ടികളെ കൊണ്ട് ആദ്യം തന്നെ കല്യാണത്തിന് പോകണം, ഒരു സന്തോഷമുള്ളൊരു ഇതിലേക്ക് പോകണം എന്നൊക്കെയാണല്ലോ പൊതുവെ എല്ലാവരും പറയും. കല്യാണത്തിലേക്കൊക്കെ പോകുമ്പോൾ അതാണ് കല്യാണത്തിനൊക്കെ പോവുകയാണ് ഏറ്റവും ബെറ്റർ എന്നൊക്കെ പറയണ കേൾക്കാമല്ലോ. അപ്പോൾ നമ്മളും അതേപോലെ തന്നെ അലനെയും കൊണ്ട് ആദ്യമായിട്ട് കല്യാണത്തിനാണ് പോണത്. ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കല്യാണമാണ് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് പോണത്. അപ്പോൾ അച്ഛൻ ആദ്യം ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കുകയാണ്. അപ്പം എന്താ പറയുക, അച്ഛനാണെങ്കിൽ കുട്ടീനെ കളിപ്പിച്ചിട്ടോ ഒക്കെ ഒരു മടി വന്നിട്ടില്ല. എന്നാലും പോവുക പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ആൾക്കാരെ ഇപ്പോൾ എവിടെയാണെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ലീവൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് അപ്പോൾ അവർ പെട്ടെന്ന് വേറെ നമ്മൾ ബാക്കിൽ തന്നെ കുറേ ആൾക്കാരിങ്ങനെ ക്യൂ ആണ്, ജോലി അന്വേഷിച്ച് നടക്കുന്നത് അത്രയധികമാണ്. അപ്പോൾ അവരുടെ ഇതിനനുസരിച്ച് നമ്മൾ നിൽക്കണമല്ലോ. അപ്പോൾ അച്ഛൻ പോവുകയാണ്, അച്ഛനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കി അച്ഛൻ പോവുകയാണ്. പിന്നെ അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ ബിയങ്കോയിൽ പോവും, കല്യാണം കൂടും. കല്യാണം കൂടിയിട്ട് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് നെസ്റ്റോയിൽ കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണവും കഴിഞ്ഞിട്ട് ഒന്ന് നെസ്റ്റോ കയറണം. വെറുതെ ഒരു ചെറിയൊരു കറക്കം, ഷോപ്പിംഗ് ആയിട്ടൊന്നും ഇല്ല, എന്നാലും വെറുതെ അതിൻ്റെ തൊട്ടടുത്തല്ലേ അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി കല്യാണത്തിന് പോവാണ്.
ഈ ഒരു വ്ളോഗിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു കുഞ്ഞു വിശേഷം, ഒരു കഴിഞ്ഞ ആഴ്ചക്കത്തെ ഒരു വിശേഷം. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വേഗം വരാം. ഞാൻ ചെറിയൊരു തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടില്ലാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം വഴിയെ. അതുവരെ വെയിറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thanks for watching.